മലയാളികൾക്ക് എന്നും ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടിയാണ് navya nair. താരത്തിന്റെ സ്വഭാവ സവിശേഷതയും താരം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ തന്നെയാണ് മലയാളികൾക്ക് താരത്തോടുള്ള ഇഷ്ടത്തിനുള്ള ഏറ്റവും വലിയൊരു കാരണം. navya nair നടിയായും നർത്തകിയായും മലയാളികൾക്ക് സുപരിചിതയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് നവ്യ. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്നത്. താരത്തിന് വ്യത്യസ്തത നിറഞ്ഞ അവതരണ ശൈലി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും താരത്തിന്റെ സംസാരം കേട്ടാൽ. തന്റെ കൃത്രിമ കൃത്രിമത്വം നിറയ്ക്കാതെയുള്ള നവ്യയുടെ സംസാര രീതി ആർക്കും വേഗം തന്നെ ഇഷ്ടമാകും. അത് തന്നെയാകാം അവരുടെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മലയാളികൾക്ക് തോന്നിയ ഇഷ്ടത്തിന് കുറവ് വരാതെ ഇരിക്കാനുള്ളൊരു കാരണം. നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ആരാധകർക്ക് ചോദ്യങ്ങളുണ്ട്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായേ കാണാറുള്ളൂ. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. നവ്യ കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നു. ഒപ്പം മകനുമുണ്ട്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കാറില്ല. കുടുംബ ജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വീട്ടമ്മയായി കഴിയാൻ താല്പര്യമില്ലെന്ന് നവ്യ ഒന്നിലേറെ തവണ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയതാണ്. ഇരുപത്തിനാല് വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത പ്രായം. ആ കാലഘട്ടത്തിൽ യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകളായിരുന്നു നവ്യയ്ക്കുമുണ്ടായിരുന്നത്. എന്തായാലും ഒരുത്തി എന്ന സിനിമ നവ്യയ്ക്ക് സിനിമാ രംഗത്ത് നല്ലൊരു തിരിച്ചുവരവിനാണ് വഴിയൊരുക്കിയിരുന്നത്. പിന്നാലെ കേരളത്തിൽ ഡാൻസും സ്കൂളും തുടങ്ങി. മുംബൈയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ നവ്യ താല്പര്യപ്പെടു പെട്ടിട്ടുണ്ടായിരുന്നില്ല. വിവാഹ ജീവിതം എങ്ങനെ തന്റെ സ്വപ്നങ്ങളിൽ പലതിനും തടസ്സമായെന്ന് പറയാൻ നവ്യ മടിച്ചതുമില്ല. ഈ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും വേർപിരിയൽ അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചു. മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയവരെല്ലാം വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്ന് അകന്നവരാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിൽ പലരും തിരിച്ചെത്തിയത്. അത്തരത്തിൽ തന്നെയാണ് നവ്യയും എത്തിയത്. navya nair എന്നും ആരാധകർക്കൊരു പ്രചോദനം തന്നെയാണ്. ഇഷ്ടം സിനിമയിലൂടെ വന്നെത്തിയെങ്കിലും ഇന്നും ആരാധകർക്ക് സ്വന്തം ബാലാമണിയാണ് navya nair. സിനിമയിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന ആ സമയത്ത് തന്നെയാണ് വിവാഹം നടന്നത്. ഇരുപത്തിനാലാം വയസ്സിൽ ചങ്ങനാശ്ശേരി സ്വദേശി കൂടിയായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്ത് ഇടവേള എടുത്താണ് നവ്യ സിനിമയിൽ നിന്നും മാറി നിന്നത്. പിന്നാലെ മകന്റെ ജനനം. സിനിമയിൽ നിന്നും മാറി നിന്നുവെങ്കിലും ഇടയ്ക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് ടി വി ഷോയിലൂടെ നവ്യ എത്തി. പിന്നാലെ സിനിമയിലേക്കുള്ള റീ എൻട്രി അതിനും ഒപ്പം നിന്നത് സ്വന്തം കുടുംബവും ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ്. തിരിച്ചുവരവിൽ സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകുന്ന നവ്യയുടെ പുത്തൻ സിനിമ റിലീസിന് ഒരുങ്ങുമ്പോൾ ആണ് പാപ്പരാസികൾക്ക് മുഖത്തടിയേറ്റ പോലെ ഒരു ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം നവ്യ ഫാൻസ് ആഘോഷിച്ചത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഭരതനാട്യം അവതരിപ്പിച്ച ശേഷം സന്തോഷിന്റെ അമ്മയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വീഡിയോ. സന്തോഷ് മേനോനുമായി വേർപിരിഞ്ഞു എന്ന ചോദ്യം നിരന്തരമായിരുന്നു നവ്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ. സന്തോഷിനൊപ്പം ഒരു ചിത്രം പങ്കുവയ്ക്കാത്തതും വീട്ടിലെ പരിപാടികൾ പങ്കെടുക്കുന്നില്ല എന്ന് തുടങ്ങിയ ആരോപണങ്ങൾക്ക് ഇടയിലാണ് ഗോസിപ്പുകാരുടെ വായടപ്പിക്കുന്ന തരത്തിൽ മറുപടി എത്തിയത്. ഭർത്താവിന്റെ അമ്മയെയും പെങ്ങളെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തി ചിത്രത്തിന് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ പരം എന്ത് മറുപടിയാണ് ഗോസിപ്പുകാർക്ക് കൊടുക്കാൻ എന്നാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. അതേസമയം നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ആരാധകർക്ക് ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം ഉത്തരമാണ് ഇപ്പോൾ നൽകിയത്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം അപൂർവമായി മാത്രമേ കാണാറുണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാമാണ് ആ ചോദ്യങ്ങൾക്ക് കൂടുതലായിട്ടും ഒരാക്കം കൂട്ടിയത്. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു. നവ്യ കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നുണ്ട് താനും. ഒപ്പം മകനുമുണ്ടായിരുന്നു. ഡാൻസ് സ്കൂളും നവ്യ ഇന്ന് നടത്തുന്നുണ്ട്. കരിയറുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ കൊണ്ടാണോ അതോ ഭർത്താവുമായി അകന്നത് കൊണ്ടാണോ നവ്യ മുംബൈയിൽ ഭർത്താവിനൊപ്പം കഴിയാത്തതെന്ന ചോദ്യങ്ങളായിരുന്നു ആരാധകർ ചോദിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കാറേ ഉണ്ടായിരുന്നില്ല. കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വീട്ടമ്മയായി കഴിയാൻ താല്പര്യമില്ലെന്ന് നവ്യ ഒന്നിലേറെ തവണ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയതാണ്. ഇരുപത്തിനാല് വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം നടന്നത്. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു പ്രായമാണ്. ആ കാലഘട്ടത്തിൽ യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകളായിരുന്നു നവ്യയ്ക്ക്. വിവാഹശേഷം ഭർത്താവിന് കീഴിലാണ് ജീവിതമെന്നും അദ്ദേഹം വഴക്ക് പറഞ്ഞാൽ കേൾക്കാൻ താൻ ബാധ്യസ്ഥയാണെന്നും താൻ കരുതിയിരുന്നെന്നാണ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ നവ്യ പറഞ്ഞത്. വിവാഹശേഷം ഇനി കരിയർ തുടരാനാകില്ലെന്നും നവ്യ കരുതി. ജീവിതം മുംബൈയിലേക്ക് പറിച്ചു നട്ടു. രണ്ടായിരത്തി പത്തിലായിരുന്നു നവ്യയുടെ വിവാഹം. അക്കാലഘട്ടത്തിലും അതിനു മുമ്പുള്ള ജനറേഷനിലും നായിക നടിമാർ വിവാഹശേഷം അഭിനയരംഗം വിടുന്നതായിരുന്നു പൊതുവെ കണ്ടുവരുന്ന രീതി. നവ്യയും ഇതേ വഴിക്കാണെന്ന് സിനിമാ ലോകവും പ്രേക്ഷകരും കരുതി. സിനിമകളിൽ നവ്യയെ കാണാതായി. എന്നാൽ വിവാഹ ജീവിതത്തിലെ ചട്ടക്കൂടുകൾക്ക് പുറത്തു കടക്കാൻ നവ്യ നിരന്തരം ശ്രമിക്കുകയുണ്ടായിരുന്നു. ഡാൻസിൽ ഡിഗ്രി എന്ന ലക്ഷ്യത്തിന് പിറകെ പോകാൻ നവ്യ ആഗ്രഹിച്ചു. എന്നാൽ ഭർത്താവ് പറഞ്ഞ തടസ്സങ്ങൾ കാരണം ഈ സ്വപ്നങ്ങൾ നടന്നില്ലെന്നാണ് നവ്യ ഒരിക്കൽ പറഞ്ഞത്. അമ്മയായ ശേഷം വന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ യു പി എസ് സി എന്ന സ്വപ്നവും നവ്യയ്ക്ക് ഉപേക്ഷിക്കേണ്ടതായി വന്നു. സിനിമയിൽ ആഗ്രഹിക്കുന്ന റോളുകളും നവ്യയ്ക്ക് അക്കാലത്ത് ലഭിച്ചില്ല. എന്ത് ചെയ്യണമെന്ന ആശങ്ക കുറച്ചു കാലം തനിക്കുണ്ടായിരുന്നെന്ന് നവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുത്തി എന്ന സിനിമ നവ്യ സിനിമാ രംഗത്ത് നല്ല തിരിച്ചുവരവിന് വഴിയൊരുക്കി. പിന്നാലെ കേരളത്തിൽ ഡാൻസ് സ്കൂളും തുടങ്ങി. മുംബൈയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ നവ്യ താല്പര്യപ്പെട്ടിരുന്നില്ല. വിവാഹ ജീവിതം എങ്ങനെ തന്റെ സ്വപ്നങ്ങളിൽ പലതിനും തടസ്സമായെന്ന് പറയാൻ നവ്യ മടിച്ചിട്ടുമില്ല. ഈ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും വേർപിരിയൽ അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചു. മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയവരെല്ലാം വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്ന് അകന്നവരാണ്. വിശേഷ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിൽ പലരും തിരിച്ചെത്തിയത്. അതേസമയം റത്തീന സംവിധാനം ചെയ്യുന്ന പാതിരാത്രിയാണ് നടിയുടെ പുതിയ പ്രൊജക്ട്. സബിൻ ഷാഹിറാണ് ചിത്രത്തിലെ നായകൻ. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൾ നാസറാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അതേസമയം അഭിനയിച്ച് മതിയായിട്ടാണ് ബ്രേക്ക് എടുത്തതെന്നാണ് നവ്യ പറയുന്നത്. എന്നെ സംബന്ധിച്ച് അന്ന് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ വിജയം കല്യാണം കഴിക്കുന്നതാണ് എന്നതായിരുന്നു. വേറൊരു വീട്ടിലേക്ക് പോകേണ്ടതാണ് എന്ന് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കും. ആ ചിന്ത മനസ്സിൽ കിടന്നത് കൊണ്ട് എന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഞാൻ തിരിച്ചറിഞ്ഞില്ല. എന്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എന്റെ വിചാരം പുള്ളിക്ക് എന്നെ എന്നും പറയാമെന്നാണ്. അത് ചേട്ടന്റെ അവകാശമാണെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയില്ലെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പോലും കഴിഞ്ഞില്ല. ഇരുപത്തിനാല് വയസ്സിലാണ് കല്യാണം കഴിച്ചത്. പക്വതയുള്ള പ്രായമാണ്. ലോകം കണ്ട എസ്റ്റാബ്ലിഷായ ഒരു നടിയായി എനിക്ക് പോലും തോന്നിയിരുന്നത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്നെന്നും എന്നാണെന്നും നവ്യ അന്ന് പറഞ്ഞു. പെണ്ണ് കാണൽ വിശേഷങ്ങൾ പങ്കുവെച്ച് നവ്യയുടെ പഴയ ഒരു വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അവതാരകയോട് കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. കല്യാണത്തിന് മുൻപ് പുരുഷന്മാർ പലതും പറയും എന്നും അതൊന്നും വിശ്വസിക്കരുതെന്നും നവ്യ പറയുന്നു. കല്യാണം കഴിച്ച വ്യക്തി എന്ന നിലയ്ക്ക് തനിക്ക് അതാണ് പറയാനുള്ളതെന്നാണ് നവ്യ തമാശ രൂപേണ പറയുന്നത്. പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് എന്റെ ഒരു സിനിമ പോലും സന്തോഷ് ചേട്ടൻ കണ്ടിട്ടില്ലായിരുന്നു. പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടുള്ള സമയത്ത് അദ്ദേഹം എല്ലാ സിനിമയും കണ്ടു തീർത്തു.
മോഹൻലാലിന്റെ ആരാധകനാണെന്ന് പെണ്ണുകാണൽ സമയത്ത് പറഞ്ഞു. അപ്പോൾ എനിക്കും സന്തോഷമായി. സിനിമ ഇഷ്ടമല്ലാത്ത ഒരാൾക്ക് ആരാധകനാകാൻ കഴിയില്ലല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ആ സമയത്താണ് മണിരത്നം സാറിന്റെ ഒരു സിനിമ റിലീസാകുന്നത്. എനിക്കാണെങ്കിൽ സിനിമ റിലീസായാൽ അത് ആദ്യം ദിവസമേ രണ്ടാം ദിവസമോ കാണണം. റിലീസ് ദിവസം പോകാമെന്ന് ഞാൻ സന്തോഷ് ചേട്ടനോട് പറഞ്ഞു. അദ്ദേഹം അടുത്ത ആഴ്ച പോകാമെന്നാണ് പറഞ്ഞത്. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യയായതിനാൽ ഞാനും ഓക്കെ പറഞ്ഞു. അങ്ങനെ അടുത്ത ആഴ്ചയായി. ആഴ്ചകൾ കടന്നുപോയി. അദ്ദേഹം അടുത്ത ആഴ്ചയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സംശയമായി. സന്തോഷ് ചേട്ടൻ അവസാനമായി കണ്ട സിനിമ ഏതെന്ന് ഞാൻ ചോദിച്ചു. കിലുക്കമാണ് അദ്ദേഹം അവസാനം തിയേറ്ററിൽ കണ്ട സിനിമ. അതോടെ സന്തോഷ് ചേട്ടന് മലയാള സിനിമയെക്കുറിച്ചുള്ള വിവരം എത്രമാത്രമാണെന്ന് മനസ്സിലായി. എന്റെ സിനിമകളോടും കാണാനുള്ള മടി കൊണ്ട് സി ഡി വാങ്ങി ഓടിച്ചു വിട്ടു കാണുകയായിരുന്നു എന്നാണ് നവ്യ പറഞ്ഞത്. നന്ദനത്തിലെ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന ഗാനം ചിത്രീകരിക്കുന്ന സമയത്തെ രസകരമായ അനുഭവങ്ങളും നവ്യ പങ്കുവച്ചിട്ടുണ്ട്. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന പാട്ടെടുക്കുമ്പോൾ ആ ഫ്രെയിമിൽ തന്നെ ഒരു മാവ് കാണാം. അതിൽ നിറയെ മാങ്ങയായിരുന്നു. ഞാൻ അത് മുറിച്ച് ഉപ്പും മുളകും മുളക് പൊടിയും ചേർത്ത് ഒരു പാത്രത്തിൽ വച്ചിരിക്കുകയായിരുന്നു. ഒരു ഷോട്ട് എടുക്കും, ഞാനൊരു കഷ്ണം മാങ്ങ കഴിക്കും. അങ്ങനെയായിരുന്നു ആ പാട്ട് മുഴുവൻ ചിത്രീകരിച്ചതെന്നും നവ്യ ഓർത്തെടുത്ത് പറഞ്ഞു.